സ്നേഹമുള്ളവരെ, അതിപുരാതനമായ ഭാരതത്തിലെ തന്നെ പ്രസിദ്ധമായ ഒരു ദേവാലയമാണ് മാഹിയിലെ ബസിലിക്ക അമ്മ ത്രേസ്യയുടെ തീർത്ഥാടന കേന്ദ്രം. മയ്യഴി ജനതയ്ക്ക് ഒരു വികാരമാണ്. ഈ ജനതയ്ക്ക് എന്നും അഭയം പ്രാപിക്കുവാൻ സാധിക്കുന്ന ഒരിടമാണ് ആത്മീയ ചൈതന്യമുള്ള മയ്യഴി അമ്മയുടെ തീർത്ഥാടന കേന്ദ്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചിന് മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടു കൂടി ഈ ഒരു ഇടവകയുടെ വികാരി എന്ന നിലയിൽ, രൂപതയുടെ വികാരി ജനറൽ എന്ന നിലയിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുകയും ചെയ്യുന്നു. ഈ ഒരു തിരുനാളിന്റെ പ്രത്യേകത ബസിലിക്കയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ തിരുനാളാണ്. അതുകൊണ്ട് തന്നെ കേരളം മുഴുവനും അറിയപ്പെടുന്ന ഈ ബസിലിക്കയിലേക്ക് വിശ്വാസികളുടെ ഒരു വലിയ തീർത്ഥാടനം തന്നെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു ദേവാലയത്തിൽ നാനാജാതി മതസ്ഥർ മയ്യഴി അമ്മയുടെ അടുക്കൽ വന്ന് കരഞ്ഞു പ്രാർത്ഥിച്ച അത്ഭുതങ്ങൾ തേടാറുണ്ട്. അവർക്കെല്ലാവർക്കും ഈ തിരുനാൾ തീർച്ചയായിട്ടും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരാഘോഷമാണ്. പതിനാല് പതിനഞ്ച് തീയതികളിലാണ് പ്രധാനപ്പെട്ട തിരുനാളുകൾ. പതിനാലാം തീയതി വൈകുന്നേരത്തെ ദിവ്യബലിയർപ്പണത്തിന് ശേഷം നഗരം മുഴുവനും ചുറ്റി ആവിലായിൽ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും, പതിനഞ്ചാം തീയതി വെളുപ്പിന് ഒരു മണി മുതൽ ആറു മണി വരെ ശയന പ്രദക്ഷിണം ഉരുൾ നേർച്ചയും ഉണ്ടായിരിക്കും. പതിനഞ്ചാം തീയതി പത്ത് മുപ്പതിന് കോഴിക്കോട് രൂപത ഇടയൻ അഭിമന്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ബലിയർപ്പണവും. അഞ്ചാം തീയതി ആരംഭിക്കുന്ന ഈ തിരുനാൾ ആഘോഷത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുമ്പോൾ തിരുനാളിന്റെ ആരംഭം കുറിക്കുന്നത് കൊടിയേറ്റത്തോടു കൂടിയാണ്. അഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് കൊടിയേറ്റവും പന്ത്രണ്ട് മണിക്ക് അത്ഭുത തിരുസ്വരൂപത്തിന്റെ പ്രതിഷ്ഠയും. ഈ ചടങ്ങുകളിലേക്കെല്ലാം ഏറെ സ്നേഹത്തോടു കൂടി ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു തിരുനാൾ നിങ്ങൾക്ക് എന്നും ഹൃദയത്തിൽ താലോലിക്കാൻ സാധിക്കുന്ന ഒരനുഭവമായി മാറട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. Thank you.